അങ്ങനെ ഏറെ പ്രതീക്ഷയോടെ ബിഗ് ബോസ് ആദിലേനെയും അനീഷിനെയും ജയിലിലേക്ക് കയറ്റി. പക്ഷേ പ്രതീക്ഷകളൊക്കെ തകർത്തുകൊണ്ട് അവർ അടയും ചക്കരയായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ആരുടെയാണ്? അത് നൂറയുടെയാണോ ഷാനവാസിന്റെയാണോ ആരുടെയാണ്? അതെ, അതാണ് അറിയേണ്ടത്. ഷാനവാസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അനീഷിനെ ഈ ഗ്രൂപ്പിലേക്കൊന്ന് കയറ്റണം. ഒറ്റക്കൊമ്പൻ അനീഷ് ആവാനേ പാടില്ല. അതാണ് ഷാനവാസിന്റെ ഗെയിം. അനീഷ് ഇത് മണത്ത് മനസ്സിലാക്കിയിട്ട് മിണ്ടാതെ നിൽക്കുന്നതാണോ എന്നറിയില്ല. നൂറയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെന്നറിയാമോ? നൂറയുടെ ഗെയിം ആദിലയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇതോടുകൂടി അങ്ങ് മാറണം. അത് നൂറ ഇവിടെ ആദിലയും അനീഷും ഇവിടെ അതൊന്നും അറിയാണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ബ്ലെൻഡായി നല്ല രീതിയിൽ കാര്യങ്ങൾ വർത്താനം പറയുന്നുണ്ട്. അപ്പം അതെന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നത് ജയിലിലാണ്. ഈ കഥ ഇന്ന് രാവിലെ തുടങ്ങിയ ഈ ഒരു കഥയാണല്ലേ. ഇന്ന് രാവിലെ തുടങ്ങിയ കഥ അവസാനിക്കുന്നത് ജയിലിലാണ്. അപ്പൊ രാവിലെയും വഴക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ എന്ത് വന്നു, ഫാൻസ് കോൺടെസ്റ്റ് വന്നു. അതിൽ അനീഷ തെരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ ശേഷം നൂറ പോയിട്ട് ആദിലയോട് പറയുന്നു, നീ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഇനിയെങ്കിലും സ്നേഹത്തോടെ കുറച്ചൊക്കെ ഒന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യണം, ഞാൻ നിന്നെ ജയിലിലേക്ക് ഇടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അക്ബറും മറ്റേ അക്ബർ, ഒനീല്, അഭി, അതുപോലെ ജിഷിൻ അവരൊക്കെ രാവിലെ സംസാരിച്ചു കഴിഞ്ഞു. ആദില അനീഷിനെ മുതുകിൽ നന്നായിട്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു, തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം ജയിൽ നോമിനേഷൻ ഇടണമെന്നുള്ളത്. അങ്ങനെ ഇവിടെ ഷാനവാസിന്റെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഷാനവാസ് ആദിലയിനെയും അനീഷിനെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, കഴിയുന്നതും അനീഷിനെ ഒറ്റയാനാക്കാതെ നോക്കണം. അത് ഷാനവാസിന്റെ പ്ലാൻ ഗെയിമാണ്, നമുക്കതിന് കൈയടത്താൻ പറ്റൂല. മനസ്സിലായില്ലേ? ഷാനവാസ് ഒരിക്കലും ഒറ്റയാനാക്കാൻ ആഗ്രഹിക്കുന്നില്ല അനീഷിനെ. മനസ്സിലായില്ലേ? പവർ കുറയ്ക്കാനേ നോക്കുള്ളൂ ഓപ്പോസിറ്റ് കണ്ടസ്റ്റന്റിനെ. അപ്പൊ ഷാനവാസിന് എങ്ങനെയെങ്കിലും ആദിലയുടെയും ഇതിനെ അങ്ങ് ഇതാക്കി ചെറുതാക്കി വിടണം, പുള്ളിക്കാരന്റെ കണ്ടന്റ് വലുതാക്കണം. അതല്ലേ നമ്മളെല്ലാവരും നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇവരെ രണ്ടുപേരെ ഒന്നിച്ച് ജയിലിലിടണം. ഇതെല്ലാം ഗെയിമാണ്. ചുരുക്കം പറഞ്ഞാൽ ഇതെല്ലാം ഗെയിമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇതൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ഗെയിമാണ്. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞ ശേഷമേ നമുക്ക് ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ എന്താണെങ്കിലും എന്ത് ആംഗിൾ ആണെങ്കിലും ഇതെല്ലാം പുറത്തിറങ്ങി കഴിഞ്ഞിട്ടേ നമുക്കിതൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അതിനകത്ത് നിൽക്കുമ്പോഴൊക്കെ നമുക്കിതെല്ലാം ഗെയിം രൂപത്തിലേ വരുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ ജയിലിലേക്ക് അനീഷിനെയും ആദിലേനെയും പിടിച്ചിടുകയാണ്. ചോക്ലേറ്റുമായിട്ടാണ് അനീഷ് വരുന്നത്. അനീഷിന്റെ ഭാഗത്ത് ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആണ് കേട്ടോ. അനീഷിന് ആ മറ്റേ കോയിൻ കിട്ടിയതോടുകൂടി അനീഷിന്റെ വിഷമങ്ങളൊക്കെ അങ്ങ് പോയി. അനീഷിന്റെ വിഷമങ്ങൾ അങ്ങ് മുങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ ചോക്ലേറ്റ് കൊടുക്കുന്നു. അപ്പം ഷാനവാസ് പറയുന്നു പുറത്തു നിന്നിട്ട്, ഷാനവാസ് ഒരു വല്യേട്ടനെ പോലെ നിൽക്കുന്നത്, പിന്നെ പെങ്ങള് കുട്ടിയുടെ വല്യേട്ടനായിട്ടാണ് നിൽക്കുന്നത്. ഓ, അവർക്ക് മാത്രം കൊടുക്കുക, അതിലേക്ക് മാത്രം കൊടുത്താൽ മതി, പുറത്ത് നിൽക്കുന്ന ആർക്കും കൊടുക്കണ്ട, അത് മാത്രം കൊടുക്കുക. എന്നിട്ട് ഷാനവാസ് പോകുന്നേ ഇല്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. കാര്യം ഷാനവാസിന് അറിയാം ഇവിടെ മാക്സിമം അവരെ മാക്സിമം വഴക്കുണ്ടാക്കിപ്പിക്കരുത്, അതുമാത്രമല്ല എല്ലാ ക്യാമറ ഇങ്ങോട്ടായിരിക്കും എന്നുള്ളതൊക്കെ അറിയാം. ഇതൊക്കെ ബുദ്ധിപരമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അനു, ഷാനവാസ് ഒക്കെ അവിടെ നിൽക്കുകയാണ്. നൂറയൊക്കെ നൂറുടെ പാട്ടിന് പോയി, പക്ഷേ ഷാനവാസും അനു അവിടെ തന്നെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദില, ഞാൻ ഹാപ്പിയാണ്, അനീഷേട്ടൻ്റെ കൂടെ ജയിൽ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചല്ലോ. അനീഷ് ഏട്ടനോ എപ്പോഴ് 5 മിനിറ്റ് മുന്നേ മാറിയതേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് ആ വാരിയേഷൻസ് കാണണം കേട്ടോ. കംപ്ലീറ്റ് ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒറ്റ ദിവസം കൊണ്ട്. ഒറ്റ ദിവസം കൊണ്ടല്ല, ഒറ്റ ദിവസത്തിലുള്ള വാരിയേഷൻ, ആ വ്യത്യാസങ്ങൾ. ഒരു പെങ്ങൾക്കുട്ടിയുടെ സ്നേഹം ഞാൻ കാണിച്ചു തരാം. അപ്പൊ അനീഷിനാണെങ്കിൽ ഒരു താല്പര്യവുമില്ല. അനീഷ് തൽക്കാലം വേക്കൻസി ഇല്ല, ഗുണ്ടാ പെങ്ങളെ എനിക്ക് വേണമെന്നില്ല. പിന്നെ അനീഷ് അവിടെ എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ ഞാൻ ആ കാര്യം ആരോടും മിണ്ടിയിട്ടില്ലല്ലോ, ഷാനവാസിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചേട്ടൻ വിഷമം ആ ബോട്ടിൽ ഞാൻ അപ്രൂവ് ചെയ്ത് തരാത്തതല്ലേ, അത് മാത്രമേ ഉള്ളൂ എൻ്റെ വിഷമം എന്ന് അനീഷ് പറയാണ്. എനിക്ക് എന്നെ മുതുകിലടിച്ചതോ തെറി വിളിച്ചതോ ഒന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ ബോട്ടിൽ അപ്രൂവ് ചെയ്ത് തന്നല്ലോ. സാധാരണ സാമ്പാറിൽ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മൾ സാമ്പാർ മൊത്തം കളയുമോ എന്നൊക്കെ അനീഷ് ഭയങ്കര എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. ബാറ്ററി കൊണ്ടുവരുന്നു, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബാറ്ററി കൈമാറുന്നു. ഷാനവാസ് ആണെങ്കിൽ പോകുന്നേ ഇല്ല. ഇവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും ഒന്ന് സ്നേഹത്തിലായാൽ മതി. അതായത് അനീഷ് എങ്ങനെയെങ്കിലും ഒന്ന് ഒറ്റക്കൊമ്പനിന്ന് മാറി ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അനീഷിന് സ്ട്രോങ് എന്ന് വീക്കാവുമല്ലോ. അനീഷിനെ വീക്കാക്കണം. ആ ഷാനവാസ് അവിടെ അനീഷിനെതിരെയാണ് കളിക്കുന്നത്. ഷാനവാസിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് അനീഷും അക്ബറുമാണ്. അക്ബറും അനീഷുമാണ് ഷാനവാസിന്റെ ടാർഗറ്റ്സ്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതാണ് ടാർഗറ്റ്സ്. അപ്പം അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും അത് കഴിഞ്ഞ് ഷാനവാസും അനുവും പോകുന്നില്ല. നിങ്ങളൊന്ന് പോയി തരാമോ എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഷാനവാസും അനു അവിടെ നിന്ന് പോകുന്നു. പോകുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറക്കുന്നു. അപ്പോഴവർ റിയൽ ആയിട്ട് ഫേക്ക് ചെയ്യുന്നു. ബാക്കിയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഫേക്കായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ അനീഷും അനുവും അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷും ആദിലയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. എന്നെ എന്തൊക്കെ ചെയ്തു നീ, തലയിൽ മുഖത്ത് മോയ്സ്ചറൈസർ ഇട്ടു, എൻ്റെ ഇതെടുത്ത് മാറ്റി, വെള്ളം ഒഴിച്ചു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആദില തിരിച്ച് അങ്ങോട്ട് ചോദിക്കുന്നു, എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ നമുക്ക്. അപ്പൊ അനു അവിടെ പറഞ്ഞിട്ട് പോവേണ്, ചേട്ടാ കോംബോ ആയിക്കോളാൻ. ഇതൊക്കെ എളുപ്പമാവാൻ പറ്റുമോ? ഇതൊക്കെ ഞാൻ ചോദിക്കുന്നതാണ്. 3 മാസം കൊണ്ട് നമുക്ക്, ഞാൻ ആലോചിക്കണത് ആദിലയും അനീഷും കൂടെ കോംബോ ആവാൻ ഇതൊക്കെ എളുപ്പം നടക്കണ കാര്യങ്ങളാണോ? ഇതൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റുമോ പ്രേക്ഷകരുടെ മുന്നിൽ കോംബോ ആണെന്ന്? അല്ല ഞാൻ ചോദിക്കണത്, ഒരാളെ എന്തിനാണ് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ട് കോംബോ ഒക്കെ ആക്കണത്? ഏച്ച് കെട്ടിയാ മുഴച്ചിരിക്കും എന്ന് പറയുന്ന പോലെ അല്ലേ? എന്തിനാണ്? എന്തെന്ന് പറഞ്ഞാൽ അയാളെ വീക്കാക്കാൻ, അത്രേ ഉള്ളൂ. അവരുടെ ഗെയിമാണത്. അനുവിന്റെ ആണെങ്കിലും ഷാനവാസിന്റെ ആണെങ്കിലും അതൊക്കെ ഗെയിമാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. 5 പേര്. അപ്പൊ ഇതെന്തായിരുന്നാലും ഇത് അവിടെ ഇങ്ങനെ അവർ മനസ്സ് തുറന്ന് ആദിലയും അനീഷും അവർ മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പം അതിന് തിരശീല വീണു, ഇനിയിപ്പോൾ എപ്പോൾ പൊങ്ങും എന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ ശേഷം ഇനി അനീഷ് അവിടെ വീക്കാവോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. ഇനി അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു നമ്മുടെ ബെർജറിന്റെ സ്പോൺസർ ടാസ്ക് വരണം. 5 പേരടങ്ങിയ 2 ടീം. ഒരു ബെർജർ പെയിന്റ് അടിക്കാൻ പോർട്ടബിൾ ആയിട്ടുള്ളൊരു വാൾ വരും. അതിൽ നമ്മുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കണ്ടന്റ് നമ്മളതിൽ പെയിന്റ് ചെയ്യണം. എന്നിട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടീമുകാർ വന്ന് അത് മായ്ക്കണം. അങ്ങനെ ടീം എയിൽ ആര്യൻ, ജിസേൽ, ഷാനവാസ്, ജിഷിൻ, അക്ബറാണ്. ടീം ബിയിൽ ലക്ഷ്മി, നൂറ, നിവിൻ, അനു, ബിന്നി. നിവിൻ ഉണ്ടായിരുന്നപ്പോഴേ എനിക്ക് ഉറപ്പിച്ചു ടീം ബിയെ ജയിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ വിധികർത്താക്കൾ അഭി, ഒനിൽ, സാബുമോൻ. അപ്പം ഈ ടീം എ, ഈ ആര്യൻ്റെ ടീം, ഷാനവാസിൻ്റെ ടീം തിരഞ്ഞെടുത്തത് വാറാണ്. സേവ് എന്താണ് സേവ് ഫ്രം വാർ അങ്ങനെ എന്തോ. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ടീം ബി തിരഞ്ഞെടുത്തത് വേസ്റ്റ് മാനേജ്മെന്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അവർ പെയിൻറ് ചെയ്തത് ഏറ്റവും നന്നായിട്ട് പെയിൻറ് ചെയ്യണ ആരായിരിക്കും? അവരുടെ കൺസെപ്റ്റൊക്കെ നല്ലതായിരുന്നു. നമ്മൾ വാറൊന്നും ഉണ്ടാവരുത്, നമ്മുടെ രാജ്യത്തെ നമ്മുടെ ലോകത്തെ രക്ഷിക്കണം, നമ്മുടെ മനുഷ്യരെ രക്ഷിക്കണം എന്നുള്ള സംഭവമായിരുന്നു അവരുടെ തീം. അക്ബറിന്റെയൊക്കെ തീം. അക്ബറും ജിസേലുമാണ് ഇത് വരയ്ക്കാൻ വന്നത്. അത് നേരെ വരയ്ക്കാൻ അവർക്ക് പറ്റിയില്ല. ജിസേൽ എന്തെങ്കിലും വരച്ചോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. നിവീനും ലക്ഷ്മിയും വന്നിട്ട് വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. നിവീൻ പിന്നെ പറയണ്ട, നന്നായിട്ട് വരയ്ക്കും. ലക്ഷ്മി നന്നായിട്ട് വരയ്ക്കും. അങ്ങനെ അവരുടെ ടീമാണ് ജയിച്ചത്. ടീം ബി ആണ് ജയിച്ചത്. മോർണിംഗ് ആക്ടിവിറ്റി ഇന്ന് രാത്രിയാണ് നടക്കാൻ പോണത്. Who is who എന്ന് പറഞ്ഞ ആക്ടിവിറ്റിയാണ് ഇന്ന് നടക്കാൻ പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കണ്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഭയങ്കരമായ ഒരു റോളർ കോസ്റ്റർ പോലെ എനിക്ക് തോന്നുന്നു. രാവിലെ ഇത്രയും വഴക്കിട്ട് എന്റെ മൂർധന്യ അവസ്ഥയിൽ നിന്ന ആൾക്കാരെല്ലാം വൈകുന്നേരം ആയപ്പോൾ ഫ്രണ്ട്സായി. കണ്ടോ എന്താ അല്ലേ? ഇതാണ് ബിഗ് ബോസ് ഗെയിംസ് എന്ന് വേണം പറയാൻ. ഇതാണ് ബിഗ് ബോസിലെ കളികൾ, ബിഗ് ബോസ് ഗെയിംസ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ ഗെയിംസ് കാണാൻ നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.